Hi friends, welcome back to my YouTube channel Adhil Vlog. Video കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചെയ്യുന്ന നാടൻ രീതിയിലുള്ള ഒരു ചെറുനാരങ്ങ അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോൾ അത് 3/4 കിലോളമാണ് എടുത്തിരിക്കുന്നത്. അത് വാട്ടിയിട്ട് പിന്നെ നമ്മൾ 2 ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളത് പൊടികളൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നത്. പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും ഉപ്പും കായപ്പൊടിയും ഉലുവാപ്പൊടിയും വിനാഗിരിയും മാത്രം ചേർത്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ അത് നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞതും കറിവേപ്പിലയും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു ചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകും ഉലുവായും കൂടെയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നല്ല കാശ്മീരി മുളക് പൊടി തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. നാടൻ രീതിയിലുള്ള അച്ചാർ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. പൊടി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഇത്തിരി ഉപ്പും കൂടെ ഈ പിന്നെ ഇതിൻ്റെ ഗ്രേവിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നാരങ്ങക്കകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം അത് നോക്കി നമ്മൾ മാത്രം നമ്മൾ ചേർത്താൽ മതി. പിന്നെ ഇതിൽ നന്നായിട്ട് തിളച്ച് വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ നമ്മൾ ഇത് നാരങ്ങയ്ക്കകത്താണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രേവിക്കകത്ത് നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് നാരങ്ങയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം അത് ഒന്ന് രണ്ട് തിള വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ നോക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് നല്ല നമുക്ക് പിന്നെ ഇച്ചിരി ശർക്കര നമുക്കതൊന്നെങ്കിൽ ഉരുക്കി ഒഴിക്കുക, അതല്ലേ നമുക്കൊന്ന് അതൊന്ന് പൊടിച്ചൊന്ന് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഈന്തപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഈന്തപ്പഴമാണെങ്കിലും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് സിമ്മിലിട്ട് നമുക്കൊന്ന് ഇതൊന്ന് നോക്കാം. അത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. എന്തുവാണോ പോരായിക തോന്നുന്നതെങ്കിൽ അതൊന്ന് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒത്തിരി അങ്ങ് ഗ്രേവിയായിട്ട് എടുക്കുന്നില്ല. നല്ല തിക്കായിട്ടുള്ള നല്ല നാടൻ രീതിയിലുള്ള ഒരു അച്ചാറാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ പഴകിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ആവി വന്ന് അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് നമ്മൾ ചെയ്തത് കൊണ്ട് വളരെ നല്ല ടേസ്റ്റി ആയിട്ട് നാടൻ രീതിയിൽ തന്നെയുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതിന് വലുതായിട്ടുള്ള കയ്പോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. നമ്മൾ ശർക്കരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തീയൊക്കെ കുറച്ച് ഒന്ന് അച്ചാർ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു ടിന്നിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Okay, thank.